എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ നമ്മുടെ വീഡിയോസിലേക്ക് ഓൺ വോയിസ് ആയിട്ട് വന്നേക്കാണ്. പുതിയൊരു സംഭവമായിട്ടാണ് ഞാനിനി വരാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ വീഡിയോസൊക്കെ ഞാൻ എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഇടാറുണ്ട്. എന്റെ വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഇടാൻ ഇടാറുണ്ട് ഞാൻ. പക്ഷെ എനിക്കറിയാം നമ്മളുടെ വീഡിയോസ് ഇടുന്നതൊക്കെ വളരെ കുറവാണ്, അതൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മോണിറ്റൈസേഷനും ആയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ് കേട്ടോ. അപ്പം സാരമില്ല, അപ്പം എന്തായാലും നമുക്ക് ശ്രമിക്കാം എന്നുള്ളതാണല്ലോ. അപ്പോൾ ശ്രമിച്ചാൽ നടക്കും എന്നുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത കൊണ്ട് തന്നെ ഞാനിനി പരമാവധി ശ്രമിക്കും എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം എനിക്കറിയില്ല എത്രത്തോളം അതൊക്കെ ഒരു ആപ്ലിക്കബിളാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ പക്ഷേ ഇത് ഞാൻ ഇടുമ്പോഴൊക്കെ എനിക്ക് എന്റെ കൂട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒത്തിരി കിട്ടാറുണ്ട് കേട്ടോ. വ്യൂസൊക്കെ കുറവ് തന്നെയാണ്, ലൈക്ക് ഒട്ടും തന്നെ ഇല്ല, അതാണ് സപ്പോർട്ട്. പക്ഷെ എനിക്ക് ഞാൻ ഞാൻ ഹാപ്പിയാണ്. കാരണം ചിലപ്പോൾ ഞാൻ ഇടുന്നൊരു വീഡിയോയ്ക്ക് ചിലപ്പം ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ ഒരു അമ്പത് വ്യൂസോ നൂറ് വ്യൂസോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ അഞ്ഞൂറും അറുന്നൂറും വ്യൂസിൽ എത്താറുണ്ട്, ചിലപ്പോൾ അത് വൺ കെ എത്താറുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് എന്താ പറയുക, അതൊക്കെ എനിക്കൊരു ലോട്ടറി തന്നെയല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനങ്ങനെ അത്രയും എന്റെ ഒരു കുഞ്ഞു ചാനലാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പം എന്തായാലും ഞാനൊരു പുതിയൊരു കാര്യം തുടങ്ങാമെന്ന് ആലോചിക്കുകയാണ്. അതായത് റിയാക്ഷൻ വീഡിയോ ആണ്. എനിക്കറിയില്ല അതും എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്. പക്ഷെ എനിക്ക് എന്റെ അഭിപ്രായം കൂടെ പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയായിട്ട് ഞാനിതിനെ എടുക്കുകയാണ്, അത് കരുതാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളാണ് എനിക്ക് തിരുത്തി തരേണ്ടത്. പിന്നെ നമുക്ക് ഒരു സമൂഹത്തിലെ ഒരു മനുഷ്യന് പല അഭിപ്രായങ്ങളും ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഒരേ അഭിപ്രായങ്ങളായിരിക്കില്ലല്ലോ. അപ്പം എന്റെ അഭിപ്രായമാവില്ല ചിലപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണത്. അപ്പോൾ അതിന്റെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും കൂടി ഞാൻ എന്റെ ഒരു രീതിയിലുള്ള എന്റെ അഭിപ്രായ പ്രകടനം എനിക്ക് എന്റെ ചാനലിൽ എനിക്ക് നടത്താമല്ലോ, അതിനുള്ള റൈറ്റ്സൊക്കെ എനിക്കുണ്ടല്ലോ. അപ്പോൾ നമ്മളാരും വേദനിപ്പിക്കാനോ ഒന്നിനും നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം ഇനി എന്തെങ്കിലും നിങ്ങൾ ഇത് ഞാൻ ഈ പണിക്ക് നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ കൂടെയും ഒരു സപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും ഞാൻ ചെയ്യുക. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റാർട്ട് ചെയ്യാൻ പോണത് സുചേട്ടന്റെ വൈഫിന്റെ ഒരു വീഡിയോസിന്റെ കാര്യം കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചേച്ചിയുടെ ഒരു വീഡിയോ, ചാന്തുപൊട്ട് സിനിമയിലത്തെ ഒരു സീൻ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസ് ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുണ്ട്. പക്ഷേ ഞാൻ സത്യം പറയല, അസാധ്യമായിട്ട് ചേച്ചി അതിൽ ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പം അതാണ്, നമുക്ക് എല്ലാ റോൾസും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കണം. കാരണം ഞാനും ഒരു കുഞ്ഞ് ആർട്ടിസ്റ്റ് ആയിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അല്ല എന്നല്ല, പക്ഷെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളുടെ ലൈഫിന്റെ പല ഘട്ടങ്ങളിലൂടെ നമ്മൾ പോകുമ്പം നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പം കുറച്ച് മാറി നിൽക്കുകയാണ് ആ ഫീൽഡിൽ നിന്നൊക്കെ. ഒരു ജോലിയൊക്കെ ആയിട്ട് ഞാൻ ഇന്ന സ്ഥലത്താണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു ഒരു വേദി കിട്ടുക എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ പറ്റി സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ചേച്ചിയുടെ ആ ഒരു എനിക്കറിയാം സുധിച്ചേട്ടനൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി വർക്ക് ഞാൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കോമഡി ഷോസും പ്രോഗ്രാംസൊക്കെ ഒരുവിധം എല്ലാ ചാനലിലും ഞങ്ങൾ ആ ടീമിൻ്റെ കൂടെ രാജേഷ് പറവൂർ ചേട്ടൻ, രാജേഷ് പാണവള്ളി ചേട്ടൻ, സുധി ചേട്ടൻ, പിന്നെ അവരൊക്കെ കൂടെയൊക്കെ ഞാൻ ഒത്തിരി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ആ വ്യക്തിയെ കുറിച്ചിട്ട് എനിക്കറിയുകയും ചെയ്യാം. പക്ഷെ ഞാൻ പറയാൻ വന്നത് ചേച്ചി ചേച്ചിയുടെ വർക്കിനെ കുറിച്ചിട്ടും പിന്നെ നമ്മുടെ ആളുകളുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിയിരിക്കുക, അല്ലെങ്കിൽ വേറെ ഒന്നിനും പോകാൻ പാടില്ല, വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും പാടില്ല എന്നുള്ള അർത്ഥമൊന്നും മനോഭാവത്തോടു കൂടി അപ്രോച്ച് ചെയ്യുന്ന ആളുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടോയെന്ന് ചിന്തിക്കുമ്പം ഭയങ്കര നമുക്കൊരു ഇറിറ്റേഷനാണ്. കാരണം സ്ത്രീകൾ ഇന്ന് സ്വന്തമായിട്ട് അവരുടെ അവരെ ഏൺ ചെയ്യാനും അതുപോലെ തന്നെ അവരെ ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ അവരെ അവരുടെ ലൈഫ് അവരുടെ ഫാമിലിയെ വളരെ സേഫായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ സ്ത്രീകൾ. അത് ഇപ്പോഴത്തെ ജനറേഷൻ്റെ കുട്ടി പെൺകുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഞാൻ രണ്ട് മക്ക പെൺമക്കളുടെ അമ്മയാണ്. അപ്പോൾ അവർക്കൊരു ജോലി ഏൺ ചെയ്യണം, എന്നിട്ട് മതി കല്യാണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പം അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾ ഇങ്ങനെ ഒരു ചിന്താഗതിയുടെ ആവശ്യമുണ്ടോ? കാരണം ആ ആ ഒരു വീഡിയോസിൻ്റെ താഴെ ഞാൻ കമൻസ് ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ആ വീഡിയോ. കാരണം അത് അത്രയും നല്ലൊരു ഭംഗിയായിട്ടാണ് അവർ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, പക്ഷെ ഞാൻ കമൻസ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത് ഒത്തിരി വൾഗറായിട്ട് ഒത്തിരി പേര് അതിനെ വളരെ നെഗറ്റീവായിട്ട് അതിൽ നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള കമൻസ് ഇട്ടേക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കി. അവരൊരു ഭർത്താവില്ലാത്ത സ്ത്രീയാന്ന് വിചാരിച്ചിട്ട് അവരെന്നല്ല, ഈ സമൂഹത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്ന് ആ ഒരു സ്ത്രീയുടെ പോലെ തന്നെ പലരും ഉണ്ടായിരിക്കാം. അപ്പം അവരൊക്കെ അതുപോലെ തന്നെ ഇരിക്കണം എന്നാണോ പറയുന്നത്? സി ഇത് ഇടുന്ന ചേട്ടന്മാരായാലും ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരാണെങ്കിൽ പോലും ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതേ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയോ നിങ്ങളുടെ അമ്മയാവാം, ആരും ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെയാണ് അവരിതുപോലെ മുറിയിൽ അടച്ചു കൂട്ടിയിരിക്കാൻ അങ്ങനെയാണോ നിങ്ങൾ പറയുക? അതാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അതല്ല നമ്മൾ വേണ്ട. അവരെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കാൻ വിടുക. അല്ലാതെ നമ്മൾ അതിന് വേണ്ടി നമ്മൾ എന്താ പറയുക, അവരെ കുടുംബക്കാരെ തെറി വിളിച്ച് അവരെയും തെറി വിളിച്ച് എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? അത് അതുകൊണ്ടൊന്നും ഒരു നമുക്കൊന്നും നേടാനില്ല എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ കുറേ സമയം പോകുന്നല്ലാണ്ട്. പക്ഷെ ആ സ്ത്രീ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ടാവുമെന്നറിയും? അവർക്ക് കൂടുതൽ റീച്ച് കിട്ടുകയും ചെയ്യുക. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായി പറയും തോറും ആ വ്യക്തിയുടെ ഒരു പത്ത് പ്രാവശ്യം അവരെ പേര് പറയുമ്പം ആ സ്ത്രീ സമൂഹം അവരെ ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കൂടാണ്. ഇപ്പൊ റീച്ച് എന്നുള്ള വാക്കാണല്ലോ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അവർക്ക് റീച്ച് കൂടാണ്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് അവരെ റീച്ചാക്കി കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മളുടെ ആണോ നമ്മളുടെ ചിന്താഗതിയാണോ മാറ്റേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് തിരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ചിന്താഗതി മാറ്റണമെങ്കിൽ അത് നിങ്ങൾ മാറ്റി തന്നെ പോകണം. ഇനിയിപ്പോൾ തീരെ മാറ്റാൻ സൗകര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വയ്ക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ടായാലും എനിക്ക് എന്നെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ഞാൻ അത്രയും അത് പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് റീച്ചില്ല. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ റീച്ച് ആവട്ടെ എന്ന് ഞാൻ ചിന്തിക്കുള്ളൂ. ഞാൻ അത്രയും പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. ഞാൻ പിന്നെ ആ ചേച്ചിയുടെ ഒത്തിരി വീഡിയോ ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിലൊക്കെ വളരെ പോസിറ്റീവാണ്. കാരണം എനിക്ക് ഭയങ്കര പ്രൗഡാണ് കേട്ടോ. കാരണം പുള്ളിക്കാരി അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിൽ പോലും വീഡിയോസ് സ്ട്രഗിൾ ചെയ്തിട്ട് ഇത്രയും നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നിട്ട് പോലും പിന്നെയും പുള്ളിക്കാരിയുടെ വർക്കുമായിട്ട് ആ പാഷനായിട്ട്, കാരണം ഫാമിലിയെ ചേർത്ത് നിർത്തണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകാൻ പിന്നെയും തയ്യാറാവുകയാണ്. അപ്പോൾ അപ്പം എന്താ അതൊരു എന്താ പറയുക, അതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. നമുക്കൊരു സെൽഫ് സെൽഫായിട്ടുള്ള നമുക്ക് എന്താ പറയുക ഒരു മോട്ടിവേഷനാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഒരാളുണ്ടാവണമെന്നില്ല, നമ്മളെ പറയാനും തിരുത്താനും ചിലപ്പോൾ ഒരാളുണ്ടാവണമെന്നില്ല. അപ്പം നമുക്ക് തന്നെ ഓക്കെ ഞാൻ ചെയ്യുന്നതിൽ എനിക്ക് തെറ്റില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പം എനിക്ക് ആ കമൻസ് ഒക്കെ കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. അപ്പം ഇനി ഇനിയെങ്കിലും നിങ്ങൾ അതുപോലുള്ള കമൻസ് ഒക്കെ ഇടാതെ ആരെ തന്നെയാണെങ്കിൽ പോലും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കട്ടെ. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിൽ ജീവിക്കാനുള്ളൊരു അവകാശമൊക്കെ ഈ ഭൂമിയിലുണ്ടല്ലോ, ഈ സമൂഹത്തിലുണ്ടല്ലോ. അപ്പം നമ്മൾ മറ്റൊരാളെ എന്തിനാ വേദനിപ്പിക്കേണ്ട ആവശ്യം എന്നുള്ളതാണ്. അപ്പം ഇത്രേ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്തായാലും ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അത് വേറൊരു ലെവലാണ്. അപ്പോൾ എന്താ പറയുക, ഇതുപോലുള്ള ആളുകളെ നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അതിന് അതിന അതിനപ്പുറം നമ്മൾ ഒത്തിരി നെഗറ്റീവായി ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ പറഞ്ഞിട്ടോ അതിനില്ല, ഈ പറയുന്നവർക്ക് ആർക്കും ഒന്നും നേടാനില്ല എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്കറിയാം എൻ്റെ ഇതിൽ കുറേ കുറവുകളും തെറ്റുകളും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു എന്നുള്ളതുള്ളൂ. അപ്പോൾ ഇനിയും ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമെന്ന ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുന്നവർ കമൻറ്റ് ഇടുക. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ വിലയേറിയ കമൻസുകളാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തണം എന്നുള്ളത് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ ടാറ്റാ, സീ you, by.